നമസ്കാരം കൂട്ടുകാരെ, ഞാൻ LIJISH Chettiar. Welcome to my channel Liji's media. ഞാൻ ഇന്നുള്ളത് നമ്മുടെ പന്നിയൂർ വരാഹമൂർത്തി ക്ഷേത്രത്തിലാണ്. പാലക്കാട് ജില്ലയിലെ പന്നിയൂർ വരാഹമൂർത്തി ക്ഷേത്രത്തിൽ നമ്മുടെ മഹാവിഷ്ണുവിൻ്റെ മൂന്നാമത്തെ അവതാരമായ വരാഹമൂർത്തി സങ്കല്പത്തിലുള്ള പരശുരാമൻ പ്രതിഷ്ഠിച്ച പ്രതിഷ്ഠയാണ് ഇവിടെയുള്ളത്. 4000 വർഷത്തോളം പഴക്കം ഉണ്ടെന്നാണ് എൻ്റെ അറിവ്. ഇത് പെരുന്തച്ഛന് മുഴക്കോലും ഉളിയും ഉപേക്ഷിച്ച് പണി നിർത്തി, ഇനി ഞാൻ മുഴക്കോലും ഉളിയും എടുക്കില്ല എന്ന് പറഞ്ഞ് ഉപേക്ഷിച്ച് പോയ ക്ഷേത്രം കൂടിയാണ്. ആ മുഴക്കോലും ഉളിയും ഇപ്പോഴും അവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. ഇത് ഏകദേശം 10 ഏക്കർ ഭൂമിയാണ് ഉള്ളത്. 1758 പ്രതിഷ്ഠ നടത്തിയതാണ് ഈ ക്ഷേത്രം. ഇവിടെ ഭൂമി സംബന്ധമായി വസ്തു സംബന്ധമായുള്ള എല്ലാ ദോഷങ്ങൾക്കും പരിഹാരം ഇവിടെയുണ്ട്. ഭൂമി പൂജ, അതായത് നമ്മുടെ വസ്തുവിൽ നിന്ന് 4 ഭാഗത്തു നിന്നുള്ള മണ്ണ് ഇവിടെ കൊണ്ടുവന്ന് അത് പൂജിച്ച് തിരിച്ച് നമ്മൾ ആ ഭൂമിയിൽ തന്നെ കൊണ്ടുപോയി നിക്ഷേപിച്ചാൽ നമ്മുടെ ഭൂമിയുടെ ദോഷങ്ങളൊക്കെ തീരും. അതുകൊണ്ട് ഇവിടെ എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ആളുകളും ഭൂമി സംബന്ധമായ പ്രശ്നങ്ങൾക്ക് ഇവിടെ ഇപ്പോഴും എത്താറുണ്ട്. ഇത് കിഴക്കോട്ട് ദർശനമായിട്ടാണ് പ്രതിഷ്ഠ നടത്തിയിരിക്കുന്നത്. ഇതിൽ 12ഓളം ഉപപ്രതിഷ്ഠകൾ ഇതിന് ചുറ്റുമായിട്ട് ഉണ്ട്. ഇതിലൊരു വലിയ ചിറയുണ്ട്, പന്നിയൂർ ചിറ എന്നറിയപ്പെടുന്ന. പിന്നെ നമ്മൾ ഭൂമി സംബന്ധമായ പ്രശ്നങ്ങൾക്ക് ഇവിടെ നിന്ന് മണ്ണ് കൊണ്ട് പൂജിച്ച് തിരിച്ചു കൊണ്ടിട്ട് നമ്മുടെ കാര്യം സാധിച്ചു കഴിഞ്ഞാൽ പിന്നെ കാര്യസിദ്ധി പൂജ ഇവിടെ വന്ന് നടത്തും. ഇവിടെ ശിവൻ, സുബ്രഹ്മണ്യൻ, അയ്യപ്പൻ, ഗണപതി, ലക്ഷ്മി നാരായണൻ, അങ്ങനെ ഒരുപാട് ഒരുപാട് ഇത് പ്രതിഷ്ഠകൾ ഉണ്ട്. പിന്നെ ഇത് കണക്കാക്കപ്പെടുന്നത് ഗോകർണത്തേക്കും കന്യാകുമാരിയിലേക്കും ഇവിടെ നിന്നും ഒരേ ദൂരമാണെന്നാണ് പറയപ്പെടുന്നത്. പിന്നെ ഒരിക്കലും ഇവിടെ പണി തീരില്ല എന്ന് പെരുന്തച്ഛൻ അവരുടെ കുലത്തിൽപ്പെട്ട ആളുകളോട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും ഏത് കാലത്തും പണി അവിടെ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അതിന് ഒരു ഐതിഹ്യം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, പെരുന്തച്ഛൻ്റെ കൈകളാൽ മകൻ്റെ മരണം സംഭവിച്ച് അദ്ദേഹം അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന സമയത്ത് പന്നിയൂർ ക്ഷേത്രത്തിലെത്തുകയും അവിടെ പണി എടുത്തുകൊണ്ടിരിക്കുന്ന ആളുകൾ അദ്ദേഹത്തെ വേണ്ട വിധം ഗൗനിക്കാതെ ഉച്ചഭക്ഷണത്തിന് അവർ പോയി എന്നും അത് പെരുന്തച്ഛന് ഒരു ഭയങ്കര വിഷമം ഉണ്ടാക്കിയെന്നും അദ്ദേഹം അവർ കൂട്ടിവെച്ച കഴുക്കോലുകൾ അതിൽ ഇട്ടിരിക്കുന്ന വരകൾ മാറ്റി വരച്ചു. പിന്നീട് ആശാരിമാർ വന്ന് അത് മൂത്താശ്ശേരി വന്ന് അത് കൂട്ടാൻ നോക്കിയ സമയത്ത് കഴുക്കോലുകൾ ഒന്നും ശരിയായ കണക്കുകളായി വന്നില്ല. ഇത് കണ്ട മൂത്താശ്ശേരി നമ്മുടെ പണിയൊക്കെ ഇങ്ങനെ ആയിപ്പോയല്ലോ എന്ന് ഉറക്കെ പറഞ്ഞു എന്ന് പറയുന്നു. ഇത് പെരുന്തച്ഛൻ കേൾക്കുകയും പിന്നീട് പെരുന്തച്ഛൻ രാത്രി അവിടെ വന്ന് ആ കഴുക്കോലും ഒക്കെ ശരിയാക്കുകയും ഒക്കെ ചെയ്തു എന്നാണ് പറയുന്നത്.